ഇവിടത്തെ പ്രശ്നം, ഈ മങ്കൂസ് മൗലിദ് എന്ന് പറയുന്ന ഈ രചന അത് കേരളത്തിലെ സൈനുദ്ദീൻ മഖ്ദൂമോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും പണ്ഡിതനിലേക്ക് ചേർത്തു പറയുന്നതിന് യാതൊരു അടിത്തറയുമില്ല. ഇങ്ങനെ കുറച്ച് കൊള്ളാവുന്ന പണ്ഡിതന്മാരിലേക്ക് ചേർത്തിട്ട് പല വ്യാജകൃതികളും ലോകത്ത് ധാരാളം ഇറങ്ങിയിട്ടുണ്ട്. ഗസാലിമാമിലേക്ക് ചേർത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ആളുകളുടെ പിന്നെ വ്യക്തികളെ തന്നെ തെറ്റായി ധരിപ്പിച്ചുകൊണ്ട് അത് സുന്നത്തമായത്തിൻ്റെതാണ് എന്ന് ധരിച്ചോ ധരിപ്പിച്ചോ ഗ്രന്ഥങ്ങൾ സുന്നി വൃത്തത്തിൽ പ്രചരിച്ചിട്ടുണ്ട്. എന്നാൽ ആള് യഥാർത്ഥത്തിൽ ശുദ്ധ ഷിയയായിരിക്കും. അങ്ങനെ ഒരുപാട് ഗ്രന്ഥങ്ങൾ. ഇപ്പോ ഇബ്നു ഹജർ തങ്ങളെപ്പറ്റി തന്നെ അദ്ദേഹത്തിന്റെ രചന എന്ന് പറഞ്ഞിട്ട് അന്യമത്തുൽ കുബ്ര എന്ന് പറഞ്ഞൊരു ഗ്രന്ഥം ഇവിടെ പ്രചരിച്ചിരുന്നല്ലോ. ഓ അത് വെച്ച് അതിലെ ഉദ്ധരണി വെച്ചുകൊണ്ട് ഖലീഫമാര് നാലും അതുപോലെ അയിമത്തുകളും ഒക്കെ നബിദിനാഘോഷത്തിന് നൽ പ്രഖ്യാപിച്ച പ്രതിഫലങ്ങളും അതിന്റെ ഫളായിലുകളും ഒക്കെ പറഞ്ഞുകൊണ്ട് വലിയ വലിയ പണ്ഡിതന്മാർ വരെ അത് പിന്നെ എടുത്തുകൊണ്ട് പ്രസംഗിക്കുകയും വേണമെങ്കിൽ ഇവിടെ പിന്നെ സമ്മാനം വാഗ്ദാനം ചെയ്തുകൊണ്ട് കോടികൾ വാഗ്ദാനം ചെയ്തുകൊണ്ട് ഇറങ്ങിയ ചില പോസ്റ്ററുകൾ, പരസ്യമായ പോസ്റ്ററുകൾ വരെ അതിൽ നിന്നുള്ള ഉദ്ധരണി ഉദ്ധരിക്കുകയും ഉദ്ധരിക്കുകയും ചെയ്തുകൊണ്ട് അതൊക്കെ ഇബ്നു ഹജർ തങ്ങൾ പറഞ്ഞതാണ് എന്ന് വരുത്തിക്കൊണ്ടുള്ള പ്രചാരണം നടത്തിയിരുന്നു. യഥാർത്ഥത്തിൽ അന്യമത്തുൽ കുബ്രയും ഇബ്നു ഹജർ എഴുതിയ മൗലൂദും തമ്മിൽ യാതൊരു ബന്ധവുമില്ല. ഇബ്നു ഹജർ നല്ലൊരു അന്യമത്തുൽ കുബ്രയുണ്ട്. അത് പിന്നെ ആ ഗ്രന്ഥത്തിന്റെ തന്നെ ലക്ഷ്യവും അദ്ദേഹം ആമുഖത്തിൽ പറയുന്നത് ഈ കഥാകാരന്മാരും കള്ള ഹദീസുകാരും ഉണ്ടാക്കി വെച്ചിട്ടുള്ള കുറെ മൗലിദ് സംബന്ധമായ കള്ളക്കഥകളൊക്കെ മാറ്റിയിട്ട് ഇറാഖിയെ പോലെയുള്ള ആളുകൾ എഴുതിയ ശുദ്ധമായ നബി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കീർത്തനങ്ങൾ അടങ്ങുന്ന മൗലിദ് രചിക്കുക എന്ന നിലക്കാണ് ഞാൻ എഴുതുന്നത് എന്ന് പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹം ആമുഖമായിട്ട് എഴുതുന്നത് തന്നെ. അങ്ങനെ ശുദ്ധമായ മൗലിദ് രചനയ്ക്ക് നേതൃത്വം കൊടുത്ത, അതിനാഹ്വാനം ചെയ്ത ഇറാഖി അല്ലെങ്കിൽ അതേപോലെ പിന്നെ അസ്കലാനി, അതുപോലെ ഇബ്നു ഹജർ ഹൈത്തമി, മുല്ല ഖാരി പോലെയുള്ള ആളുകൾ, ഇത്തരത്തിൽ പ്രമുഖരായ ആളുകളുടെ പേരിൽ പച്ചയായി ഇവിടത്തെ സുന്നി സമുദായം സമൂഹം തെറ്റായ മൗലിദുകൾ പ്രചരിപ്പിച്ച് അത് എന്നിട്ട് അവരെ പേരിൽ ആരോപിച്ച് അത് വെച്ചുകൊണ്ട് രേഖയാക്കി അത് തെളിവാക്കിക്കൊണ്ട് സംവാദവേദികളിൽ അല്ലെങ്കിൽ പിന്നെ ഈ ചർച്ചാവേദികളിലേക്ക് വരെ അത് കടന്നു വരുന്നു എന്നത് നാം കണ്ടതാണ്. ഗസാലി ഇമാമിനെ കുറിച്ചുള്ള രചന മൗലിദിൻ എന്ന് പറഞ്ഞുകൊണ്ട് സുബ്ഹാന മൗലിദ് പ്രചരിക്കുന്നുണ്ട്. നമുക്കറിയാം, മൗലിദ് രചനയുടെ തുടക്കം തന്നെ അത് വരുന്നത് തന്നെ വളരെ അത് കഴിഞ്ഞ് എത്രയോ കാലങ്ങൾക്ക് ശേഷമാണ്. ഇപ്പൊ അടുത്ത കാലത്ത് മർക്കസിൽ നിന്നുള്ള ഒരു സായിദി, അബ്ദുൽ ഹക്കീം സായിദി കരുനാഗപ്പള്ളി, അദ്ദേഹം വലിയൊരു സുന്നി വികാര ജീവിയാണ്. അദ്ദേഹം ഹിജറ രണ്ടാം നൂറ്റാണ്ടിന് ശേഷം മൂന്നാം നൂറ്റാണ്ട് പിറക്ക മൂന്നാം രണ്ടാം നൂറ്റാ മൂന്നാം നൂറ്റാണ്ടിന്റെ മധ്യത്തിൽ ഇരുന്നൂറ്റി അമ്പതോടുകൂടെ അബുൽ ഹസൻ അൽ ബഖരി എന്ന് പറയുന്ന ഒരു പണ്ഡിതൻ മൗലിദ് രചിച്ചിട്ടുണ്ടായിരുന്നു, മൗലിദ് ഓതാറുണ്ടായിരുന്നു, അങ്ങനത്തെ അന്ന് സദസ്സുകൾ നടന്നിരുന്നു എന്ന് തെളിവ് പറഞ്ഞുകൊണ്ട് ഒരു ശബ്ദം ഇടുകയുണ്ടായി. ദൈവബന്ധു ഉലമാക്കളെ പഴി പറയാൻ വേണ്ടിയാണ് റഷീദ് അഹമ്മദ് ഗംഗോഹി പോലെയുള്ള മൗലിദ് വിരുദ്ധന്മാരെ മറുപടി പറഞ്ഞുകൊണ്ടാണ് ഹിജ്റ മൂന്നാം നൂറ്റാണ്ടിൽ തന്നെ മൗലിദാഘോഷം നടന്നിരുന്നു എന്ന് വരുത്താൻ വേണ്ടി കഥ അദ്ദേഹം ഉദ്ധരിക്കുന്നത്. സത്യത്തിൽ ആ അൽ അൻവാർ എന്ന് പറയുന്നുള്ള ആ ഒരു ഗ്രന്ഥം ഉദ്ധരിച്ചുകൊണ്ട് അബുൽ ഹസൻ അൽ ബക്കരി എന്ന് പറയുന്ന ആളുടെ കാലം തെറ്റി തെറ്റിച്ച് അദ്ദേഹം രണ്ടാം നൂറ്റാണ്ട് മൂന്നാം നൂറ്റാണ്ടുകാരനാക്കി. യഥാർത്ഥത്തിൽ അദ്ദേഹം ഏഴാം നൂറ്റാണ്ടുകാരനാണ്. ഇബ്നു തൈമിയയും അതുപോലെ ദഹബി പോലെയുള്ള അക്കാലഘട്ടത്തിലെ ആലിമീങ്ങൾ മുഴുവൻ നല്ല മറുപടി പറഞ്ഞ ഒരു ഗ്രന്ഥമാണ് അൽ അൻവാർ. പച്ചക്കള്ള മൗദൂആത്തുകൾ മാത്രം ഉദ്ധരിച്ചുകൊണ്ടുള്ള കൃത്രിമമായ കുറേ സംഭവങ്ങളും കഥകളും ചേർത്ത് വെച്ചുകൊണ്ടുള്ള ഒരു ഒരു ഗ്രന്ഥമാണത്. അത് എന്നിട്ട് വലിയൊരു സുന്നി ഗ്രന്ഥം പോലെ അതിന്റെ കാലം തെറ്റിച്ച് അവതരിപ്പിച്ചത് ഇതാ ഇന്നലെ എന്ന് പറയുന്ന പോലെയാണ്. അത്രയും പിന്നെ തെറ്റായ രീതിയിലുള്ള തെളിവ് കണ്ടെത്തൽ, ഒരു ഇവിടെ നടക്കുന്ന ഒരു മൗലിദിനെ സാധൂകരിക്കാൻ വേണ്ടി അതിന് ഉള്ള ഇമാമിങ്ങളുടെ പേരിലൊക്കെ അല്ലെങ്കിൽ ഇല്ലാത്ത ഇമാമിങ്ങളുടെ പേരിലൊക്കെ ഗ്രന്ഥം ഉണ്ടാക്കിയിട്ട് അത് രേഖയാക്കി കൊണ്ടുനടക്കുക എന്ന് പറയുന്ന ഒരു ദുഷ്പ്രവണത ഇവിടെ വ്യാപകമാണ്. ഈ പശ്ചാത്തലത്തിലാണ് മഖ്ദൂമിന്റെ പേരിൽ മഖ്ദൂം എഴുതിയതാണ് എന്നും പ്രചരിപ്പിച്ചുകൊണ്ട് ഇവിടെ ഉള്ള ഒരു മങ്കൂസ് മൗലിദ്. അങ്ങനെ മഖ്ദൂം അവ്വൽ ആണെന്നാണ് അവർ പറയുന്നത്. മഖ്ദൂം അവ്വൽ അങ്ങനെ ഒരു ഗ്രന്ഥം എഴുതിയിട്ടില്ല. കാരണം ആ മഖ്ദൂം അവലിനെ കുറിച്ച് വ്യക്തമായും അദ്ദേഹത്തിന്റെ മകൻ അബ്ദുൽ അസീസ് ദഹ്ലവി മഖ്ദൂമിനെ തന്നെ അദിക്കിയുടെ ഷറഹില് പിന്നെ ആമുഖത്തിൽ എഴുതിയിട്ടുണ്ട്. ഈ മഖ്ദൂം അവലിന്റെ പ്രധാനപ്പെട്ട ചരിത്രം തന്നെ അതാണ്, അതല്ലാത്ത നമുക്കൊരു അവലംബവുമില്ല. അതിലൊന്നും അദ്ദേഹം മൗലിദിനെ കുറിച്ച് യാതൊരു പരാമർശവും നടത്തിയിട്ടില്ല. അങ്ങനെ ഒരു ഗ്രന്ഥം എഴുതിയതായിട്ട് പറഞ്ഞിട്ടില്ല. അദ്ദേഹത്തിന്റെ ഗ്രന്ഥങ്ങളൊക്കെ പരിചയപ്പെടുത്തുന്നുണ്ട്. അപ്പോൾ അത് ഒക്കെ കൃത്രിമമായി പിന്നീട് ഇവിടെ അങ്ങനെ പലതും കൃത്രിമമായിട്ട് കാര്യം വന്നിട്ടുണ്ട്. ഇതൊക്കെ ഏതോ കാലത്ത് ഈ തങ്ങന്മാരുടെയൊക്കെ അധിനിവേശം ഉണ്ടായതിന്റെ ശേഷം, ഈ കൊണ്ടോട്ടി സംസ്കാരം വർദ്ധിച്ചതിന് ശേഷം കൊണ്ടോട്ടിക്കാർ പോലും ഏതോ ഒരു മഖ്ദൂമിന്റെ പേരിലൊക്കെയാണല്ലോ കൊണ്ടോട്ടി സത്തെ സ്ഥാപിക്കുന്നത് എന്ന പോലെ ഇവിടെ ആരോ ഇത് പ്രചരിപ്പിക്കുകയും പിന്നീട് അത് അങ്ങനെ ക്രമേണ ക്രമേണ പൊന്നാനിയിലൊക്കെ ഇപ്പൊ ഈ മങ്കൂസ് മൗലിദ് ഓതാൻ തുടങ്ങിയിട്ട് എത്ര കാലമായി എന്ന് ആലോചിക്കേണ്ടതുണ്ട്. ഏറിയാൽ ഒരു നൂറ്റമ്പത് ഇരുന്നൂറ് വർഷങ്ങൾക്ക് ശേഷമാണ് ഇതൊക്കെ വരുന്നുള്ളൂ. ഇതിന്റെയൊക്കെ പിന്നെ ഈ പറയുന്ന വിപുലമായ നബിദിനാഘോഷവും മങ്കൂസ് മൗലിദും അതുപോലെയുള്ള സംഗതികളൊക്കെ പിൽക്കാലത്ത് ഇങ്ങനെ ഈ ത്വരീഖത്ത് വ്യാജ ത്വരീഖത്തുകൾ വഴി കയറി വന്നതാണ്. അതിനൊരു അഡ്രസ് ഉണ്ടാക്കാൻ വേണ്ടി ആരോ സൈനുദ്ദീൻ മഖ്ദൂമിന്റെ പേരും പറഞ്ഞു. ഏഹ് ഇപ്പോ തുഹ്ഫത്തുൽ മുജാഹിദീൻ തന്നെ സൈനുദ്ദീൻ മഖ്ദൂം രണ്ടാമനെ പറ്റി പറയുന്നത് എത്രത്തോളം ശരിയാണ് എന്ന് ചരിത്രപരമായി തെളിയിക്കപ്പെട്ടതല്ല. അത് ഒരു പേരങ്ങെടുത്ത് പറയുക, അത് പിന്നീട് അങ്ങനെ പ്രചരിക്കുക, ഇതേപോലെ ഉള്ള ഒരു സംഗതിയാണ് മങ്കൂസ് മൗലിദ്. എന്നാൽ ഈ മങ്കൂസ് മൗലിദിൽ ഇനി നമുക്ക് വിശ്വാസപരമായ എന്തെങ്കിലും ഉണ്ടോ എന്നതാണ് ഇവിടെ പ്രധാനമായും ശ്രദ്ധിക്കേണ്ടത്. ഇതിലെ ഏതെങ്കിലും ഒരു വ്യക്തിയെ മുന്നിൽ കണ്ടുകൊണ്ടല്ല ശൈത്താൻ എന്ന് പറഞ്ഞത്.
അത് ഏത് വ്യക്തി എഴുതി എന്നതിന് ഒരു പിടുത്തവും ഇല്ലാത്ത ഒരു വ്യാജ കൃതി അല്ലെങ്കിൽ തന്തയില്ലാത്തൊരു കൃതി എന്ന അർത്ഥത്തിലാണ്. പിന്നെ അത് അതിനൊരു ഈ ശൈത്താൻ എന്ന് അതിന്റെ രചയിതാവിനെ വിശേഷിപ്പിക്കാൻ മാത്രം അതിലെന്താണുള്ളത്? തീർച്ചയായും അതിൽ പലതുമുണ്ട്. അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിന്റെ മുത്തഖദ്ദിമീങ്ങൾക്ക് പരിചയമില്ലാത്ത പിൽക്കാലത്ത് ഈ സൂഫി വാദങ്ങൾ സ്വാധീനിക്കപ്പെട്ട ശേഷമുണ്ടായ ചില വാദഗതികളുടെ സ്വാധീനം അതിൽ കാണാൻ കഴിയും. ഇബ്നു ഹജർ തങ്ങൾ എഴുതിയ മൗലിദിൽ പോലും ഇല്ലാത്ത തുടക്കമാണ് സുബ്ഹാനല്ലദീ അത്ലഅ ഫി ശഹ്രി റബീഉൽ അവ്വലി ഖമറ നബിയിൽ ഹുദ വഔജദ നൂറഹു ഖബ്ല ഖൽഖിൽ ആലമി വസമ്മാഹു മുഹമ്മദ എന്ന് പറയുന്ന ഒന്നാമത്തെ വരി. ആ ഒന്നാമത്തെ വരി തന്നെ അഹ്ലുസുന്നത്തുൽ ജമാഅത്തിന് പരിചയമില്ലാത്ത ഈ നൂർ മുഹമ്മദി എന്ന് പറയുന്ന ഷിഈ വാദമാണ്. അത് ഷിയാക്കിൽ നിന്ന് കടന്നു വന്ന സാധനമാണ്. പിന്നീട് ചില അഹ്ലുസുന്നത്തുൽ ജമാഅത്തിന്റെ ഇടയിലുള്ള ചില ആളുകൾക്കൊക്കെ ആ വാദമുണ്ടായി. അത് ദൈവബന്ധുലമാക്കൾ ചിലർക്കുണ്ടോ എന്ന് എനിക്ക് അറിഞ്ഞൂടാ. അപ്പോ അങ്ങനെയുള്ള ഒന്നാമത്തെ വാദം തന്നെ അതാണ്. പിന്നീട് വരുന്ന ചില കഥകളും അതുപോലെ ചില പരാമർശങ്ങളും ഒക്കെ അത് പലതും പറയാനുണ്ട്, ധാരാളം പറയാനുണ്ട്. അത് അത്തരം കാര്യങ്ങൾ ഒക്കെ അതിൽ ഉൾക്കൊള്ളുന്നത് കൊണ്ടും അത് ഒരു പിന്നെ എന്താ പറയുക ഒരു തഅബ്ബുദിയായ അതിങ്ങനെ ഇരുന്നിട്ട് പാരായണം ചെയ്യുന്നത് വലിയ പുണ്യമുള്ള കാര്യമാണ് എന്ന ധാരണയിൽ അത് പ്രചരിക്കുകയും ചെയ്തതുകൊണ്ട് അതിനൊരു ഒരു ഒരു സദ് എന്ന നിലക്കാണ് നമ്മൾ അത്തരത്തിലുള്ള ഒരു ആക്ഷേപ സ്വരം അതിനുപയോഗിച്ചിട്ടുള്ളത്. അതങ്ങനെ ഒരു ജർഹ് തഅദീലിന്റെ അദബിൽ നിന്ന് പുറത്താണ് എന്ന് വിശ്വസിക്കുന്നില്ല, മനസ്സിലാക്കുന്നുമില്ല. അസ്സലാമു അലൈക്കും.